ഇവരൊക്കെ എനിക്ക് എങ്ങനെ പരിചയം? ഇവരൊക്കെ ഞങ്ങളുടെ റിലേറ്റീവ് ആരെങ്കിലും?
ഇത് നമ്മുടെ കിഴിക്കരേ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് വിട്ടത്. അപ്പൊ ഏജന്റാണ് നിന്റെ. അന്റെ പേരെന്താ?
രംഗൻ.
ഏ?
രംഗൻ.
രംഗൻ. രംഗൻ. ഈ എത്ര ആളെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട് ഇവിടെ?
രണ്ടാൾ മാത്രം വന്നതാണ്.
എത്ര ആള്?
രണ്ടാൾ.
രണ്ടാളാ? എവിടെ അന്റെ വണ്ടി? ഈ വണ്ടിയിലാരും?
ആൾ കാണുന്നതാ. എന്റെ റിലേറ്റീവ്.
ഇയ്യല്ലേ വണ്ടിയുടെ ഡ്രൈവർ? എന്താ എന്റെ പേര്? ഏ? ഈ എന്താ ഇവിടെ കൊണ്ട് ഇറക്കണ കാരണം? രവിയാ? എത്ര ആൾക്കാർ വന്നു ഇവിടെ പെണ്ണുങ്ങള്?
അവരെ വിളിക്ക്, അവരെ വിളിക്ക്.
നാല് പേര്. അവരെ വിളിക്ക്.
അവരെ വിളിക്ക്.
ഈ എന്തിനാ ഇവിടെ കൊടുന്ന?
അവരെ വിളിക്ക്.
ഈ ഇവിടെ കൊടുന്ന് ഇറക്കാൻ കാരണം എന്താ? ഇവിടെ കൊടുക്കാൻ കാരണം വണ്ടി എടുത്ത് അവിടെ എടുത്ത്.
വരും, വരും.
ഏ? എല്ലാരും വിളിക്ക്.
അവരെ വിളിക്ക്.
ആ, ഇവിടെ നമ്മളെ കിഴിക്കരേ.
പോലീസുകാർ വരും.
കിഴിക്കര വന്നതാ. കിഴിക്കര ഇവിടെ പെണ്ണുങ്ങളായിട്ട് ഇവിടെ ഇറക്കി വിട്ടാ. നമ്മുടെ നാട്ടിലിത് നടക്കണ കാരണമാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കണത്. മനസ്സിലായോ? ഈ വണ്ടിയാണ്. ഈ വണ്ടിയിൽ ഇവിടെ ഇത് തന്നെ പാലക്കാട് നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവന്ന് ഇറക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ പിന്നെ ഇതൊക്കെ നടക്കണ കാരണമാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കണത്. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. വീടുകളൊക്കെ പറഞ്ഞാലേ ഓരോ വേഷം കെട്ടിയിട്ട് കോലം ഇതിന് വരിക. അപ്പോൾ പേര് പറഞ്ഞിട്ടില്ലേ? ഓന് ഡ്രൈവറുടെ പേര് രംഗൻ, മറ്റേ തമിഴ്നാടിനാണ് രവി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളേ, എല്ലാവരും വീട്ടുകൾ പറഞ്ഞോളേ കേട്ടോ.